Light ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലേക്കും നാളേക്കുമിടയിൽ പാശ്ചാത്യ നാടുകളിൽ തലമുറകളായി കൈമാറിപ്പെടുന്ന ഒരു മുത്തശ്ശി കഥ. വൃദ്ധയായ ഒരു സ്ത്രീ, അവരുടെ ഭർത്താവ് മരിച്ചു. അവർക്ക് പിന്നെ ആലംബമായി ഉണ്ടായിരുന്നത് ഒരേ ഒരു മകൻ മാത്രം. പക്ഷെ ആ മകൻ കുറേ അകലെ ഒരിടത്തേക്ക് ഭാര്യയും മൂന്ന് വയസ്സുള്ള പുതിയ പുത്രിയും ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. തനിയെയുള്ള താമസം ഏറെ ബുദ്ധിമുട്ടിയായപ്പോൾ ആ അമ്മ മകൻ്റെ വീട്ടിൽ അഭയം തേടി. ആദ്യമൊക്കെ മകനും മരുമകൾക്കും അമ്മയോട് താല്പര്യമായിരുന്നു. കൊച്ചുമകൾക്കാണെങ്കിൽ അമ്മൂമ്മയോട് അതീവ സ്നേഹവുമായിരുന്നു. എന്നാൽ കാലം കുറെ കഴിഞ്ഞതോടുകൂടി അമ്മയുടെ ആരോഗ്യം വളരെ മോശമായി. കാഴ്ച കുറഞ്ഞു, കേൾവിയും ബുദ്ധിമുട്ടായി, കൈകൾക്കാണെങ്കിൽ വല്ലാത്ത വിറയലും. ഒരു ദിവസം എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയെ കൈ അമ്മയുടെ കൈകൊണ്ട് സൂപ്പ് പാത്രം മറിഞ്ഞു. സൂപ്പ് തെറിച്ച് വീണതാകട്ടെ മരുമകളുടെ വസ്ത്രത്തിലും. മകനും മരുമകളും അപ്പോൾ ഒന്നും പറഞ്ഞില്ല. എന്നാൽ അന്നു മുതൽ ഭക്ഷണ സമയത്ത് അമ്മയെ അവർ കൂടെ ഇരുത്തിയില്ല. അതിനു പകരം മുറിയുടെ ഒരു മൂലയിൽ വേറൊരു ചെറിയ ഭക്ഷണമേശ ഒരുക്കി അമ്മയെ തനിയെ അവിടെ ഇരുത്തി. ഭക്ഷണം വിളമ്പി കൊടുത്തു. അതിനുശേഷം പതിവ് പോലെ മകനും മരുമകളും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ കുട്ടി നിലത്തിരുന്ന് കടലാസ് കൊണ്ട് എന്തോ ഉണ്ടാക്കുകയായിരുന്നു. അപ്പോൾ കുട്ടിയുടെ അച്ഛൻ സ്നേഹപൂർവം മകളോട് ചോദിച്ചു, മോൾ എന്താണ് ഉണ്ടാക്കുന്നത്? അപ്പോൾ ആ കുരുന്നു പൈതൽ പറഞ്ഞു, ഞാനൊരു മേശയും കസേരയും ഉണ്ടാക്കുകയാണ്. അയാൾ ചോദിച്ചു, എന്തിനാണ് മോളെ നീ മേശയും കസേരയും ഉണ്ടാക്കുന്നത്? ഞാൻ ഡാഡിക്കും മമ്മിക്കും വേണ്ടിയാണ് മേശയും കസേരയും ഉണ്ടാക്കുന്നത്. ഞാൻ വലുതാകുമ്പോൾ നിങ്ങൾ മുറിയുടെ മൂലയിൽ തനിച്ചായിരിക്കുമായിരിക്കില്ലേ ഇരിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് മേശയും കസേരയും വേണ്ടി വരുമല്ലോ.
മകളുടെ മറുപടി കേട്ട് അയാൾ ഷോക്കടിച്ചതുപോലെ തരിച്ചിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഭാര്യ അടുത്തു വന്നു. ഓമനപുത്രിയുടെ മറുപടി അവരും കേട്ടിരുന്നു. നിമിഷം നേരം കൊണ്ടാണ് പിന്നെ എല്ലാ കാര്യങ്ങൾക്കും മാറ്റം വന്നത്. മകനും മരുമകളും അമ്മയുടെ അരികിലേക്ക് ഓടി. അമ്മയുടെ ആരോഗ്യകാര്യവും മറ്റും സ്നേഹപൂർവ്വം അന്വേഷിച്ച് അവർ പിന്നീട് ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മയും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി നേരത്തെ മാറ്റിയിട്ടിരുന്ന ഭക്ഷണമേശ അവർ പിന്നെ അവിടെ പിന്നെ ഉണ്ടായില്ല. നമ്മുടെ മാതാപിതാക്കളെയും മറ്റു പ്രായം ചെന്നവരെയും നാം എങ്ങനെയാണോ കരുതുന്നത് അതുപോലെയായിരിക്കും നമുക്ക് പിന്നാലെ വരുന്ന തലമുറ നമ്മെയും കരുതുന്നത്. നാം ഇപ്പോൾ കൊടുക്കുന്നത് നല്ല മാതൃകയല്ലെങ്കിൽ ഭാവിയിൽ മറ്റുള്ളവരിൽ നിന്ന് നല്ല സേവനം പ്രതീക്ഷിക്കാൻ കഴിയില്ല. എല്ലാ മനുഷ്യരും ദയയും സ്നേഹവും അർഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പ്രായം ചെയ്യുന്നവർ. നാം ഇന്നനുഭവിക്കുന്ന നന്മകളുടെ ഉറവിടം ഒരു പരിധിവരെ ഇന്നലത്തെ തലമുറയാണ്. ഇന്നലത്തെ തലമുറയെ ഇന്ന് നാം മറന്നാൽ നാളത്തെ തലമുറ ഇന്നലത്തെ തലമുറയെ മറക്കും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നാളത്തെ തലമുറയ്ക്ക് ഇന്ന് നാം നല്ല മാതൃക നൽകിയേ തീരൂ. ഇന്നലേക്കും നാളേക്കും ഇടയിലുള്ളവരാണ് നമ്മൾ. ഇന്നലെയെ നാം മറന്നാൽ നാളെ നമ്മെ മറക്കും.